പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വ്യഞ്ജനാക്ഷരങ്ങളിലെ പവർഗത്തിലെ അക്ഷരങ്ങളാണ്. പവർഗത്തിലെ ഏതൊക്കെ അക്ഷരങ്ങളെന്ന് ടീച്ചർ ഒന്ന് പറയാം. പ, ഫ, ബ, ഭ, മ, അങ്ങനെ 5 അക്ഷരങ്ങളാണുള്ളത്. അതിലെ പായും മായും ടീച്ചർ മുന്നേ പഠിപ്പിച്ചതാണ്. ഇനി രണ്ടാമത്തെ അക്ഷരമായ ഫ എന്നും മൂന്നാമത്തെ അക്ഷരമായ ബ എന്നും നാലാമത്തെ അക്ഷരമായ ഭ എന്നീ 3 അക്ഷരങ്ങളാണിന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ടീച്ചർ ഇന്ന് ഒരു ദേശഭക്തി ഗാനാണ് നിങ്ങൾക്ക് വേണ്ടി എഴുതിയിരിക്കുന്നത്. അത് പാടണത് ഇന്ന് ടീച്ചറല്ല പാടിത്തരണത്. ടീച്ചറുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു മ്യൂസിക് ടീച്ചറാണ്, ശോഭ ടീച്ചർ എന്ന് പറയും. ടീച്ചർ നിങ്ങൾക്ക് വേണ്ടി അതിനൊരു ഈണം കണ്ടെത്തി ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അത് ടീച്ചർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കേട്ട് നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ നന്നായി ചൊല്ലി പഠിക്കുക, ക്ലാസ്സിൽ അവതരിപ്പിക്കുക. നമുക്ക് ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം വരുന്നുണ്ട് അല്ലേ? അപ്പൊ അന്ന് നിങ്ങൾക്ക് ചൊല്ലി അവതരിപ്പിക്കാം. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം. എന്നാ ഓടി വരീൻ.
ബാലരാം ഞങ്ങൾക്ക് ബാപ്പുജി നേടിത്തന്നു ഭാരതം, പവിത്രമായ ഭാരതം. ബന്ധനത്തിൽ നിന്നു മോചനം നേടിത്തന്നു, നിർഭയരായി തീർന്നു ഞങ്ങളും. ഇന്നു നിർഭയരായി തീർന്നു ഞങ്ങളും. ബാലരാം ഞങ്ങൾക്ക് ബാപ്പുജി നേടിത്തന്നു ഭാരതം, പവിത്രമായ ഭാരതം. ബന്ധനത്തിൽ നിന്നു മോചനം നേടിത്തന്നു, നിർഭയരായി തീർന്നു ഞങ്ങളും. ഇന്നു നിർഭയരായി തീർന്നു ഞങ്ങളും. സഫലമാകുമീ സ്വാതന്ത്ര്യം, വിഫലമാക്കരുതേ നാളെകൾ. സഫലമാകുകീ സ്വാതന്ത്ര്യം, വിഫലമാക്കരുതേ നാളെകൾ. നമ്മൾ വിഫലമാക്കരുതേ നാളെകൾ. പണമുയർത്തിയാടി നിന്ന വൈദേശിക ശക്തികളെ അഹിംസയാൽ ചെറുത്തു തുരത്തി ബാപ്പുജി, അഹിംസയാൽ തുരത്തി ബാപ്പുജി.
ബാലരാം ഞങ്ങൾക്ക് ബാപ്പുജി നേടിത്തന്നു ഭാരതം, പവിത്രമായ ഭാരതം. ബന്ധനത്തിൽ നിന്നു മോചനം നേടിത്തന്നു, നിർഭയരായി തീർന്നു ഞങ്ങളും. ഇന്നു നിർഭയരായി തീർന്നു ഞങ്ങളും. ബാപ്പുജിതൻ സ്വപ്നരാജ്യം സഫലമാക്കി തീർക്കുവാൻ ഒന്നായി ചേരുക നമ്മൾ, ഇനിയും ഒന്നായി ചേരുക നമ്മൾ. ബാപ്പുജിതൻ സ്വപ്നരാജ്യം സഫലമാക്കി തീർക്കുവാൻ ഒന്നായി ചേരുക നമ്മൾ, ഇനിയും ഒന്നായി ചേരുക നമ്മൾ. ഫലിതമല്ല ഭരണമെന്ന് അറിയുക നാം കൂട്ടരെ, ഭീകരരെ തുരത്തിടാൻ ഭീതി വേണ്ട കൂട്ടരെ. ഫലിതമല്ല ഭരണമെന്ന് അറിയുക നാം കൂട്ടരെ, ഭീകരരെ തുരത്തിടാൻ ഭീതി വേണ്ട കൂട്ടരെ. ഭീരുവല്ല ധീരരാണ് ഭാരതത്തിൻ മക്കൾ നാം, ഭാഗ്യമായി ലഭിച്ചൊരീ ഭുവനമിന്നും കാത്തിടാം. ഭീരുവല്ല ധീരരാണ് ഭാരതത്തിൻ മക്കൾ നാം, ഭാഗ്യമായി ലഭിച്ചൊരീ ഭുവനമെന്നും കാത്തിടാം. ബാലരാം ഞങ്ങൾക്ക് ബാപ്പുജി നേടിത്തന്നു ഭാരതം, പവിത്രമായ ഭാരതം. ബന്ധനത്തിൽ നിന്നു മോചനം നേടിത്തന്നു, നിർഭയരായി തീർന്നു ഞങ്ങളും. ഇന്നു നിർഭയരായി തീർന്നു ഞങ്ങളും. ഇന്നു നിർഭയരായി തീർന്നു ഞങ്ങളും.
ബാലരാം ഞങ്ങൾക്ക് ബാപ്പുജി നേടിത്തന്നു ഭാരതം, പവിത്രമായ ഭാരതം. ബന്ധനത്തിൽ നിന്നു മോചനം നേടിത്തന്നു, നിർഭയരായി തീർന്നു ഞങ്ങളും. ഇന്ന് നിർഭയരായി തീർന്നു ഞങ്ങളും. സഫലമാക്കുകീ സ്വാതന്ത്ര്യം, വിഫലമാക്കരുതേ നാളെകൾ, നമ്മൾ വിഫലമാക്കരുതേ നാളെകൾ. ഫണമുയർത്തിയാടി നിന്ന വൈദേശിക ശക്തികളെ അഹിംസയാൽ ചെറുത്തു തുരത്തി ബാപ്പുജി, അഹിംസയാൽ തുരത്തി ബാപ്പുജി.
ബാപ്പുജിതൻ സ്വപ്നരാജ്യം സഫലമാക്കി തീർക്കുവാൻ ഒന്നായി ചേരുക നമ്മൾ, ഇനിയും ഒന്നായി ചേരുക നമ്മൾ. ഫലിതമല്ല ഭരണമെന്ന് അറിയുക നാം കൂട്ടരെ, ഭീകരരെ തുരത്തിടാൻ ഭീതി വേണ്ട കൂട്ടരെ. ഭീരുവല്ല ധീരരാണ് ഭാരതത്തിൻ മക്കൾ നാം, ഭാഗ്യമായി ലഭിച്ചൊരീ ഭുവനമെന്നും കാത്തിടാം. ഇനി ഈ പാട്ടിൽ വരുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ ആദ്യത്തെ അക്ഷരം ഫ എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫ എന്നാണ് ഇത് ഉച്ചരിക്കുക. ഇതെങ്ങനെ എഴുതാന്നൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ പ എന്ന് എഴുതാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? പ എന്ന് എഴുതും പോലെ എഴുതുക ആദ്യം. എന്നിട്ട് അതൊന്നും ഇങ്ങോട്ട് വളച്ച് ഉള്ളിലേക്ക് എടുത്താൽ ഫ എന്ന അക്ഷരമായി. രണ്ടാമത്തെ അക്ഷരം പ കഴിഞ്ഞിട്ട് ഫ. ഇനി ഇത് വരുന്ന വാക്കുകളൊന്ന് നമുക്ക് നോക്കാം. സഫലം, വിഫലം. വിഫലം എന്ന് പറഞ്ഞാൽ ഒരു ഫലവും ഇല്ലാത്തത് എന്നുള്ള അർത്ഥം. സഫലം എന്ന് പറഞ്ഞാൽ ഫലമുള്ളത്. ഫണം, ഫണം എന്ന് പറഞ്ഞാൽ പത്തി എന്നാണ് അർത്ഥം. ഫലിതം, ഫലിതം എന്ന് പറഞ്ഞാൽ തമാശ. അടുത്തത് ഫലം. ഫലം എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് കായ് എന്നുള്ള അർത്ഥമുണ്ട്, രണ്ടാമത് പ്രയോജനം എന്നുള്ള അർത്ഥമുണ്ട്. ആ രണ്ടർത്ഥത്തിലും പ്രയോഗിക്കും. ഇനി നോക്കൂ അടുത്ത വാക്ക് ഫലസിദ്ധി. ഫലസിദ്ധി എന്ന് പറഞ്ഞാൽ പ്രയോജനം സിദ്ധിക്കുക എന്നുള്ള അർത്ഥം, പ്രയോജനം ലഭിക്കുക. അടുത്തത് ഫലവൃക്ഷം. ഫലവൃക്ഷം എന്ന് പറഞ്ഞാൽ പഴങ്ങളുള്ള വൃക്ഷം, കായ്കളുള്ള വൃക്ഷം എന്നർത്ഥം. അടുത്തത് കഫം. കഫം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ. ഇനി ജോസഫ് എന്നാണ്. ഇവിടെ എന്താ പ്രത്യേകത എന്ന് നോക്കൂ. ഫ എന്നാണ് ടീച്ചർ അതിന് ഉച്ചരിച്ചത്. അതുപോലെ ഇവിടെ ഫാത്തിമ, ഇതിനും ഫ എന്നാണ് ഉച്ചരിച്ചത്. അപ്പം ഈ അക്ഷരത്തിന് ഫ എന്ന് ഉച്ചരിക്കും. പക്ഷേ എല്ലാ വാക്കുകൾക്കും ഫ എന്ന് ഉച്ചരിക്കരുത്. നമ്മളിപ്പോൾ പഠിച്ചത് ഫ എന്ന് ഉച്ചരിക്കാനാണ് ചില ചില വാക്കുകൾക്ക്. ഇപ്പം ഇംഗ്ലീഷിൽ നമ്മൾ ചില വാക്കുകൾ അതേപോലെ എടുത്തെഴുതും, ചില പേരുകളൊക്കെ. അപ്പോൾ ഫ എന്ന് ഉച്ചരിക്കണം. നോക്കിക്കോളൂ, fan, photo, fridge, phone, file, giraffe. ഇതുപോലെ ഒരുപാട് വാക്കുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പം അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ഫ എന്ന് ഉച്ചരിക്കണം, മറ്റതിന് ഫ എന്നും ഉച്ചരിക്കണം. അടുത്തത് ബ എന്ന അക്ഷരമാണ്. ബ എന്നെങ്ങനെ എഴുതാൻ നമുക്കൊന്ന് നോക്കാം. ശ്രദ്ധിച്ചോളൂ കേട്ടോ. ബ എന്ന് എഴുതുമ്പോൾ എങ്ങനെയാണ് വരണതെന്ന്. എളുപ്പമാണ് എഴുതാൻ, ബുദ്ധിമുട്ടൊന്നുമില്ല.
എഴുതുന്ന രീതി മനസ്സിലാക്കി അതുപോലെ എഴുതി പഠിക്കുക കേട്ടോ. ഇത് ഉച്ചരിക്കുക എങ്ങനെയാ? ബ ബ. ഇനി ഇത് വരുന്ന വാക്കുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളെ ഈ പാട്ടിലുള്ള വാക്കുകൾ ആദ്യം പരിചയപ്പെടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അല്ലാത്ത വാക്കുകളും പരിചയപ്പെടാം. ബാപ്പുജി അല്ലേ? നമ്മളിതിൽ പഠിച്ചു. ബാപ്പുജി ആരാ? നമ്മുടെ രാഷ്ട്രപിതാവാണ് ബാപ്പുജി. ബാലർ, ബാലർ എന്ന് പറഞ്ഞാൽ കുട്ടികൾ. പിന്നെ ബന്ധനം, ബന്ധനം എന്ന് പറഞ്ഞാൽ എന്താ? സ്വാതന്ത്ര്യം ഇല്ലാത്ത അവസ്ഥ അല്ലെ, കെട്ടിയിട്ട അവസ്ഥ. ഇനി കുറച്ച് വാക്കുകൾ കൂടി പരിചയപ്പെടാം. ബലം, ബസ്, ബന്ധു, ബഹുമാനം, ബുധൻ, ബാണം, ബാധ്യത, ബാഷ്പം, ബാഹ്യം. അടുത്തത് നോക്കി നോക്കൂ. ബംഗ്ലാവ്, ബക്രീദ്, ബംഗാളി, ബധിരൻ, ബന്ധം, ബിംബം, ബിന്ദു, ബീജം, ബുദ്ധൻ, ബുദ്ധി, ബൃഹത്, ബേബി, ബൈക്ക്, ബോധം, ബൈബിൾ, ബോട്ട്, ബോണസ്, ബോംബെ, ബ്രാഹ്മണൻ. ഇതൊക്കെ വരുന്ന കുറേ വാക്കുകളുണ്ട്. ഇനി നിങ്ങൾ കണ്ടെത്തുക കേട്ടോ. അടുത്ത് പരിചയപ്പെടുന്നത് ഭ എന്ന അക്ഷരമാണ്. ഭ എന്നാണത് ഉച്ചരിക്കേണ്ടത്. ഇനി അതെങ്ങനെ എഴുതും നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളിതിന് മുന്നേ ദ എന്നൊരക്ഷരം പഠിച്ചിട്ടുണ്ടല്ലേ? അത് തുടങ്ങും പോലെ തുടങ്ങാം. പക്ഷേ ഈ നടുക്കിലെത്തുമ്പോൾ അതിൻ്റെ വായ തുറന്നിരിക്കണം. കണ്ടോ? വായ തുറന്നിരുന്നാൽ അത് ഭ എന്നായി. കണ്ടില്ലേ? വായ പൂട്ടിയിരുന്നാൽ ദ എന്നാണ്. വായ തുറന്നിരുന്നാൽ ഭ. ഇനി ഈ പാട്ടിൽ ഭ എന്ന അക്ഷരം വരുന്ന വാക്കുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ഭാരതം, നിർഭയരായി തീർന്നു, നിർഭയർ, ഭീകരർ, ഭീതി, ഭീരു, ഭാഗ്യം, ഭുവനം. ഇതൊക്കെ ഈ പാട്ടിലുള്ള വാക്കുകളാണ്. ഇനി അല്ലാതെ ഭ വെച്ചിട്ടുള്ള കുറച്ച് വാക്കുകൾ കൂടെ നമുക്ക് പരിചയപ്പെടാം. ഭാരം, ഭംഗി, ഭക്തൻ, ഭക്ഷണം, ഭഗവാൻ, ഭർത്താവ്, ഭാര്യ, ഭിക്ഷ, ഭീരു, ഭീകരം, ഭൂകമ്പം, ഭൂമി, ഭൃത്യൻ, ഭൗതികം, ഗംഭീരം, സന്ദർഭം. ഇനി ഒരുപാട് വാക്കുകളുണ്ട്. ഇനി കൂടുതൽ നിങ്ങൾ കണ്ടെത്തണം കേട്ടോ. പവർഗത്തിലെ അഞ്ചക്ഷരങ്ങൾ നമ്മളിപ്പോൾ പഠിച്ചു. പ, ഫ, ബ, ഭ, മ. ഇനി അത് ഒന്നിച്ച് ഒന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങൾ കണ്ടല്ലോ. ഇനി എഴുതി പഠിക്കണം കേട്ടോ.
അപ്പൊ നമ്മളിന്ന് എന്തൊക്കെ പഠിച്ചു? പവർഗത്തിലെ അക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? പായും മായും മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ പഠിക്കണം. പ എന്നും ബ എന്നും ഭ എന്നും മൂന്ന് അക്ഷരങ്ങൾ ഇന്ന് ടീച്ചർ പഠിപ്പിച്ചു. അത് വരുന്ന വാക്കുകൾ നമ്മുടെ ദേശഭക്തി ഗാനത്തിലുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി. അത് കൂടാതെ കൂടുതൽ വാക്കുകളും പഠിച്ചു. ഇനി നിങ്ങൾ കഥാപുസ്തകത്തിൽ നിന്നൊക്കെ കൂടുതൽ വാക്കുകൾ കണ്ടെത്തുക, പഠിക്കുക, മനസ്സിലാക്കി എഴുതുക. ദേശഭക്തി ഗാനം പാടണം. നന്നായി പഠിച്ച് പാടിയ കുട്ടികളെ വീഡിയോ അയച്ചെന്നാൽ ടീച്ചർ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ പാട്ട് ഉൾപ്പെടുത്താം. ചെയ്യോ? ശരി, ഓക്കെ. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.